ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള വിഷയത്തിൽ നമ്മളിന്ന് ആദ്യ അധ്യായത്തിലെ മൂന്നാമത്തെ ഭാഗമാണ്. അത് സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ അത് വ്യക്തിപരതയ്ക്ക് അപ്പുറത്തുള്ള ഒന്നാണ് എന്നുള്ള ഒരു ബോധ്യത്തിലേക്കുള്ള ഒരു സൂചനയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അസുസ്ഥിരമായ വ്യക്തിപരത എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ആ വിഷയത്തെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Unsustainable individualism disrupts natural order, purpose and balance in communities. അസുസ്ഥിരമായ വ്യക്തിപരത. ഒരു വ്യവസ്ഥാ സമൂഹം എന്നത് കുറെ വ്യക്തികൾ കൂട്ടമായതല്ല. എന്നാൽ ഇന്നത്തെ സമൂഹത്തെ വ്യക്തികളുടെ കൂട്ടമായാണ് നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ വ്യക്തികളുടെ കൂട്ടമാണ് നിയന്ത്രിക്കുന്നത്. വ്യക്തിപരതയുള്ള ഒരു വ്യക്തിക്ക് പങ്കുവയ്ക്കേണ്ട സ്വത്തുക്കൾ ഒന്നും തന്നെയില്ല. കാരണം പണവും അധികാരവും പ്രശസ്തിയും പോലെയുള്ള വ്യക്തിപര ആശയങ്ങൾ അവന് ആവശ്യമായ എല്ലാ വിഭവങ്ങളുടെയും ഉടമസ്ഥത നേടിക്കൊടുക്കുന്നു. ഈ ധാരണാപരമായ സ്വകാര്യ ഉടമസ്ഥത തന്നെയാണ് വ്യക്തിപരതയെ നിലനിർത്തുന്നത്, പ്രകൃതിയുമായുള്ള ബന്ധത്തിൽ നിന്നും അവനെ അകറ്റുന്നത്. സമഗ്രമായ സമൂഹരാജിയിലെ സ്വന്തം ജീവിത ഉദ്ദേശ്യ അനുസരണം ഉള്ള ഇടങ്ങളിൽ തന്നെ നിന്നുകൊണ്ടാണ് ഓരോരുത്തരും വ്യക്തിപര സത്തയായി ജീവിത പ്രകടനം നടത്തുന്നത്. ഓരോ കാലത്തുമുള്ള ഈ വഴിവിടൽ തന്നെയാണ് യുക്തി, സംസ്കാരം, അക്കാദമി, പൊതുവൽക്കരണം എന്നീ സംവിധാനങ്ങളെ വ്യക്തിജീവിതത്തിൽ യഥാക്രമം സൃഷ്ടിക്കുന്നത്. എല്ലാം ഒരേപോലെ പൊതുവാക്കിയാൽ പ്രകൃതിദത്തമായ സമമിതിയും സ്ഥാനശ്രേണിയും നഷ്ടമാവുകയും വ്യവസ്ഥ തന്നെ അസുസ്ഥിരമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് വ്യക്തിപരത എന്നത് അസുസ്ഥിരം. അതുകൊണ്ട് തന്നെ വ്യക്തിപരത എന്നത് അസുസ്ഥിരമാണ്. അപ്പോൾ ഇതാണ് ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ സാധാരണ രീതിയിൽ സമൂഹം എന്ന് പറയുമ്പോൾ, സമൂഹം ഒരു വ്യവസ്ഥയാണ്. സമൂഹം എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ കുറെ ആളുകളുണ്ടല്ലോ. ഈ ആളുകളൊക്കെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സമൂഹമായി എന്നുള്ള ധാരണയാണ് നമുക്കുള്ളത്. കാരണം നമ്മൾ കൂടുതലും കാണുന്നത് നഗരങ്ങളെയാണ്. നഗരങ്ങളുടെ ജീവിതം ഈ വിധത്തിലാണ്. കുറെ വ്യക്തികൾ ആൾത്തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. പരസ്പരം പരിചയമില്ല, പരസ്പരം ബന്ധമില്ല. എല്ലാവരും തിരക്കിലാണ്. പക്ഷെ അവിടെ ആൾത്തിരക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ താൻ ഒറ്റയ്ക്കാണ് എന്നുള്ള തോന്നൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും തോന്നുകയില്ല. ജീവിതത്തിലെ വ്യക്തമായ ജീവിതത്തിലേക്കുള്ള ഒരു എത്തിനോട്ടം ഉണ്ടെങ്കിൽ അവിടെ താൻ ഒറ്റയ്ക്ക് മാത്രമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് വരികയും ചെയ്യും. അപ്പോ കുറേയേറെ ആളുകൾ ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ അത് ഒരു സമൂഹമാകുന്നു എന്നുള്ളത്, അതൊരു കൂട്ടമാണ്. കുറെ ആളുകൾ ഒരുമിച്ച് നിന്നാൽ അതൊരു കൂട്ടമാണ്. പക്ഷെ അതൊരു സമൂഹമാവില്ല. സമൂഹം ആകണമെങ്കിൽ അവിടെ വ്യക്തികൾ തമ്മിലുള്ള പാരസ്പര്യം ഉണ്ടാവണം. ഇന്നത്തെ സമൂഹത്തെ നിയന്ത്രിക്കുന്നത് വ്യക്തികളുടെ കൂട്ടമാണ്. കുറെ വ്യക്തികൾ ഒരുമിച്ച് ഒരുമിച്ച് കൂടുന്നതാണ്. ഇവിടെ ഈ വ്യക്തിപരതയിൽ ഉള്ള ഒരു സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ സ്വത്തുക്കൾ ഒന്നും തന്നെ പങ്കുവെക്കേണ്ടതില്ല. ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ഉടമസ്ഥതയിലുള്ളവ, എൻ്റെ ഉടമസ്ഥതയിലുള്ള പരിധി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ട് എൻ്റെ വസ്തുക്കളൊന്നും തന്നെ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാൾ ഇതിനെ എടുത്തിട്ട് പോകാതിരിക്കണമെങ്കിൽ, ഇതിന്റെ മുകളിൽ കൈവയ്ക്കാതിരിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ സ്വത്തിൽ ഞാൻ കൈവയ്ക്കാതിരിക്കുക എന്നാണ്. അപ്പൊ അതിനെയും റെസ്പെക്ട് ചെയ്യുക. നിങ്ങളുടെ സ്വത്തിനെ ഞാൻ റെസ്പെക്ട് ചെയ്തുകൊണ്ട് എൻ്റെ സ്വത്തിനെ ഞാൻ സംരക്ഷിക്കുക എന്നുള്ള രീതി. റെസ്പെക്ട് എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ റെസ്പെക്ട് ആണ്. റെസ്പെക്ട് ആണെങ്കിൽ നമുക്ക് അയാളുടെ കയ്യിലിരിക്കുന്ന സമ്പത്തിനെ എൻ്റെ കയ്യിലേക്ക് വരുത്തുവാനായിട്ടുള്ള ഒരു പരിശ്രമം, ബിസിനസ് എന്നുള്ള രീതിയിലെ പരിശ്രമം നമ്മൾ നടത്തേണ്ട കാര്യമില്ല. അപ്പൊ പണവ്യവസ്ഥ എന്നുള്ളത് ഇത്തരത്തിലുള്ള സ്വകാര്യ സ്വത്തിന്റെ മുകളിലുള്ള അധികാരത്തെ നമുക്ക് നൽകുന്ന ഒരു കാര്യമാണ്. അപ്പൊ പണം, അധികാരം, പ്രശസ്തിയൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഈ പണവും അധികാരവും പ്രശസ്തിയും പോലെയുള്ള വ്യക്തിപര ആശയങ്ങൾ അവനാവശ്യമായ എല്ലാ വിഭവങ്ങളുടെയും ഉടമസ്ഥത നേടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവന് എല്ലാം പബ്ലിക് ആക്സസിലുള്ളതാണെന്നുള്ളതല്ല, ഞാൻ പണം കൊടുത്തു വാങ്ങിയത്, എൻ്റെ അധികാര പരിധിയിൽപ്പെടുന്നത്, എൻ്റെ പ്രശസ്തി മണ്ഡലത്തിൽ ഉള്ളത്, ഞാൻ എത്രത്തോളം ദൂരത്തേക്ക് വ്യാപകമായി നിൽക്കുന്നു, എൻ്റെ പ്രഭാവം എത്രത്തോളം മണ്ഡലത്തേക്ക് വ്യാപകമായിരിക്കുന്നു, അത്രയും മണ്ഡലത്തിലേക്കുള്ളത്, അതിൻ്റെ ഉടമസ്ഥത ഞാൻ സ്വന്തമാക്കി വെക്കുകയാണ്. ഈ ധാരണാപരമായ സ്വകാര്യ ഉടമസ്ഥത തന്നെയാണ് വ്യക്തിപരതയെ നിലനിർത്തുന്നത്. എന്താണ് ധാരണാപരമായ ഉടമസ്ഥത എന്ന് പറയുന്നത്? അത് കോൺസെപ്ച്വലാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഉടമസ്ഥത എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ ശരിക്കും ഉടമസ്ഥതയുണ്ടോ? പകരം നമുക്കുള്ളത് എന്താണ്? ആക്സസ് ചെയ്യാനുള്ള ഫ്രീഡമാണ്. നമ്മുടെ ചുറ്റും എൻ്റെ ശരീരത്തെ ആക്സസ് ചെയ്യാം, എൻ്റെ ചുറ്റുമുള്ളതിനെ ആക്സസ് ചെയ്യാം, എൻ്റെ ചുറ്റുമുള്ള പരിസ്ഥിതിയെ ആക്സസ് ചെയ്യാം. ആക്സസ് ചെയ്യും വിധമാണ്, അതിലേക്ക് ചേർന്ന് നിൽക്കും വിധമാണ്, അതുമായിട്ട് അനുരൂപണത്തിലായി നിൽക്കും വിധമാണ് എൻ്റെ രൂപകൽപ്പന തന്നെ. ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളും അതിന്റെ പരിസരവുമായി ചേർന്നിണങ്ങിയാണ് നിൽക്കുന്നത്. അവിടെ ഒരു അതിരെന്ന് പറയുന്നത് താനെന്നും താനല്ലാത്തത് എന്നും കാണിക്കുന്ന ഒരു അതിര് മാത്രമാണ്. ഈ അതിരിനാണ് അഹം എന്ന് പറയുന്നത്. അഹം എന്നുള്ളതിന്റെ കനം കുറഞ്ഞിരിക്കുമ്പോഴാണ് ഈ സുതാര്യമായിട്ടുള്ള വിനിമയം നടക്കുക.
അപ്പോ അവന്റെ ഉള്ളിൽ ഈ ധാരണാപരമായിട്ടുള്ള സ്വകാര്യത എന്നൊരു അവസ്ഥ, സ്വകാര്യ ഉടമസ്ഥത എന്നുള്ളൊരു അവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് ഞാൻ എന്റേത് എന്ന ഒരു ആശയത്തിന് വല്ലാതെ വില കിട്ടും, വല്ലാതെ വെയിറ്റ് കിട്ടും, വല്ലാതെ ഗ്രാവിറ്റി ഉണ്ടാവും. ഈ പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും അവനെ അകറ്റാൻ ഈ സ്വകാര്യ ഉടമസ്ഥത എന്നുള്ള ഒരാശയം സഹായിക്കുന്നുണ്ട്. കാരണം മനസ്സിലായി കാണും. സ്വകാര്യ ഉടമസ്ഥത എന്ന് പറയുന്നത് തൻ്റേത് എന്നൊരു വേർതിരിവ്, ഒരു വേലിക്കെട്ടവിടെ ഉണ്ടാക്കുകയാണ്. അപ്പോ ആ വേലി എത്രത്തോളം ശക്തമായി സൂക്ഷിക്കുന്നു അത്രത്തോളം പരിസരവുമായിട്ടുള്ള ബന്ധത്തിൽ വിച്ഛേദനം വരുന്നു. പരിസരവുമായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ മറ്റുള്ള ആളുകളുമായിട്ടുള്ള ബന്ധത്തിലുള്ള വിച്ഛേദനം വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അത് പ്രകൃതി എന്നുള്ള വിച്ഛേദനം തന്നെയാണ്. അപ്പോൾ സമഗ്രമായ സമൂഹരാജിയിലെ സ്വന്തം ജീവിത ഉദ്ദേശാനുസരണമുള്ള ഇടങ്ങളിൽ നിന്നുകൊണ്ടാണ് ഓരോരുത്തരും വ്യക്തിപര സത്തയായ ജീവിത പ്രകടനം നടത്തുന്നത്. നമ്മളിപ്പോൾ ഒരു സമൂഹത്തെ എടുത്തു കഴിഞ്ഞാൽ ആ സമൂഹത്തിലെ ഘടകങ്ങളായിട്ടുള്ള വ്യക്തികൾ, അതുപോലെ ജീവജാലങ്ങൾ, ഇവയെല്ലാം ധർമ്മത്തിനനുസരണം ആ വ്യവസ്ഥയിൽ ഓരോ ഇടങ്ങളിൽ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഈ കോട്ടക്കാട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാമല്ലോ, ഋതസ്പെക്ട്രം എന്നുള്ള കാര്യത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ അതിലേക്ക് എത്തുന്നത്, ആ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ എത്തുന്നത് ഫിസിക്കലി നമ്മൾ അനുഭവിച്ചതാണല്ലോ. അപ്പോൾ ആ നമ്മുടെ ഒരു സ്ഥാനമുണ്ടല്ലോ, നമ്മൾ ഓരോ സ്ഥലത്തും നിൽക്കുന്ന സ്ഥാനം, അത് ധർമാനുസരണമാണ്. നമ്മുടെ ധർമ്മം എന്താണോ ധർമ്മത്തിനനുസരിച്ചാണ് നമ്മുടെ ഇന്റേണൽ ഫാക്കൽറ്റീസ് ഉണ്ടാവുക. ഈ ഫാക്കൽറ്റീസിനനുസരിച്ചാണ് നമ്മുടെ ഓരോ സ്ഥാനം ഉണ്ടാവുക. ആ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വ്യക്തിപരത എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തിപര സത്തയായിട്ട് ജീവിതത്തിന്റെ പ്രകടനം കാഴ്ചവെക്കുന്നത്. അതായത് എൻ്റെ സ്വകാര്യ സ്വത്ത്, എന്റേത്, എന്റേതല്ലാത്തത് എന്നുള്ളത്. അപ്പോൾ ഇത് ചെറിയ കാലത്ത് ആദ്യം നമ്മളിൽ ഉണ്ടാവുന്ന എങ്ങനെ ഒരു യുക്തിയുടെ രൂപത്തിലാണ്. കാലം പോകെ പോകെ അത് എന്താ പറയാ, ഈ യുക്തി എന്നുള്ള പദത്തിന്റെ അർത്ഥം അറിയാലോ അല്ലെ? യുക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭേദം, വിഭ്രംശം, വഴിവിടൽ എന്നാണ് ആ യുക്തി എന്ന പദത്തിന്റെ അർത്ഥം. അപ്പോ ആ യുക്തി അവിടെ ഉപയോഗിക്കുന്ന ഒരു സ്വഭാവം, അതായത് സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും വഴിവിടാനുള്ള ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന സമയത്ത് അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഭക്ഷണം മുതലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിനെ നമ്മളെ ബാധിക്കുന്നതാണ്. നമ്മളിപ്പോ Kerala ത്തിലുള്ള ആളുകൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെക്കാളും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലുള്ളവരെക്കാളും കൂടുതൽ അധിക യുക്തിയുള്ളത് എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെസ്റ്റേൺ ഗാട്സിലാണ് ഏറ്റവും കൂടുതൽ സ്പൈസസ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് വെസ്റ്റേൺ ഗാട്സിന്റെ മുകളിൽ ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നടന്നിട്ടുള്ളത്. ഈ സ്പൈസി ഫുഡ് കഴിക്കുന്നതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരും. നമുക്ക് അതിവേഗത്തിലുള്ള യുക്തി നമ്മൾ പ്രവർത്തിക്കും. ആ യുക്തി എന്നുള്ളത് സ്വാഭാവികമായ ബോധത്തിൽ നിന്നും വിഭിന്നമാകാനുള്ള ശരീരത്തിന്റെ ശേഷിയാണ്. ഈ ശേഷി വർദ്ധിക്കും. ഈ യുക്തിയുടെ ഒരു ആകത്തുകയാണ് ഒരു വ്യക്തിയിലെ യുക്തി ഒട്ടേറെ വ്യക്തികളിൽ എത്തിയാവുന്ന സമയത്ത് സഹജമായ ഭാവത്തിൽ നിന്നും മാറി നിൽക്കാനുള്ള സംസ്കാരമായിട്ട് മാറും. ആ സംസ്കാരത്തെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അക്കാഡമി ഉണ്ടായിട്ടുള്ളത്. എന്നുള്ള സംസ്കാരം എന്താ വെച്ചാൽ ആ സംസ്കാരത്തിലെ ഏറ്റവും ഉപയുക്തമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും അതോറിറ്റേറിയൻസിന് ആവശ്യപ്പെടുന്ന രീതിയിൽ സമൂഹത്തിനെ നിലനിർത്തേണ്ട വേണ്ടത് എന്താണോ അതിനെ അക്കാഡമിയിലൂടെ നമ്മൾ കൊണ്ടുവരും. കുറച്ചുകൂടെ കഴിയുമ്പോൾ നിയമം ഉപയോഗിച്ച് നമ്മളതിനെ പൊതുവൽക്കരിക്കും. നമ്മുടെ വസ്ത്രം പൊതുവൽക്കരിക്കുന്നു, നമ്മുടെ ഭാഷയെ പൊതുവൽക്കരിക്കുന്നു, നമ്മുടെ ജീവിത സംസ്കാരത്തെ പൊതുവൽക്കരിക്കുന്നു, നമ്മുടെ ആചരണങ്ങളെ പൊതുവൽക്കരിക്കുന്നു, നമ്മുടെ പെരുമാറ്റങ്ങളെ പൊതുവൽക്കരിക്കുന്നു. അങ്ങനെ പൊതുവൽക്കരണം എന്നുള്ളൊരവസ്ഥയിലൂടെ കൊണ്ടുവരും. ഇത് കാലങ്ങൾ എടുത്തുണ്ടാവുന്നതാണ്. നമ്മൾ ജനിച്ച കാലം മുതൽ ഇങ്ങനെ വളർന്നു വരുന്ന കാലത്തിനനുസരിച്ച് ഉണ്ടാവുന്നതാണ് ഈ പൊതുവൽക്കരണം എന്നുള്ളത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാം ഒരുപോലെ പൊതുവാക്കിയാൽ, ഒരു സമൂഹത്തിലെ ഘടകങ്ങളെ എല്ലാം പൊതുവാക്കിയാൽ, എന്ന് വെച്ചാൽ സമാനവൽക്കരിച്ചാൽ, ഈക്വലൈസ് ചെയ്താൽ, ഈ ഇൻഡിവിജ്വലിസം എന്താണ് കൊണ്ടുവരുന്നത്? എല്ലാവർക്കും പൊതു സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പോൾ പ്രകൃതിയുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു സമമിതിയുണ്ട്. അതായത് എല്ലാത്തിനും പ്രാധാന്യമുണ്ട്, എന്നാലും ഓരോരുത്തർക്കും സ്ഥാനവും കർമ്മവും ധർമ്മവും പ്രാധാന്യവും വ്യത്യാസമുണ്ട്. എല്ലാവർക്കും ന്യൂക്ലിയസിൽ നിന്നും നിൽക്കുന്ന ഇടങ്ങളിലുള്ള ആ സ്ഥാനം ഒരുപോലെയാണ്, അതിന്റെ പ്രാധാന്യവും ഒരുപോലെയാണ്. എന്നാലോ പ്രവർത്തനപരമായിട്ടുള്ള പ്രാധാന്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇതാണ് സമമിതി എന്ന് പറയുന്നത്. എല്ലാത്തിനെയും ഒരുപോലെ മാനിക്കപ്പെടുന്നത്, എന്നാൽ പ്രവർത്തനങ്ങളിൽ ഇവയെല്ലാം വെവ്വേറെ ആയിരിക്കുന്നു. അപ്പൊ ആ പ്രകൃതിദത്തമായിട്ടുള്ള സമമിതി എന്നുള്ളത് അത് നഷ്ടമാവുകയാണ് ചെയ്യുക. ഓരോരുത്തർക്കും വെവ്വേറെ അളവിലുള്ളൊരവസ്ഥയ്ക്ക് പകരം എല്ലാത്തിനെയും സമീകരിക്കുന്നൊരവസ്ഥ, പൊതുവൽക്കരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്ന സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവില്ല. സത്യത്തിൽ ഒരു വ്യവസ്ഥ പ്രവർത്തിക്കണമെങ്കിൽ അതിന് സ്ഥാനശ്രേണിയുണ്ട്, അതിനൊരു മർമ്മമുണ്ടാവും, മർമ്മത്തിനനുസരിച്ചുള്ള സ്ഥാനശ്രേണി ഉണ്ടാവും. ആ സ്ഥാനശ്രേണി എന്നുള്ളതും നഷ്ടമാകും. ഇപ്പൊ ജനാധിപത്യവും സമത്വവും പറയുന്ന സമയത്ത് ഈ സ്ഥാനശ്രേണിയാണ് നഷ്ടമാകുന്നത്. അതെവിടെയാണ് സംഭവിക്കുന്നത്? ജനാധിപത്യവും മറ്റേ സമത്വവും ഒക്കെ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? സമൂഹത്തിലുള്ള ആളുകളുടെ മനസ്സിലാണ്. സമൂഹത്തെ നിയന്ത്രിക്കുന്ന ഗവൺമെന്റിന്റെ കാര്യത്തിലോ സമൂഹത്തെ നിയന്ത്രിക്കുന്ന ബ്യൂറോക്രസിയുടെ കാര്യത്തിലോ ഈ ഒരു സംഭവം പ്രവർത്തിക്കുന്നത്, ഈ ജനാധിപത്യമോ അല്ലെങ്കിൽ എന്താ പറയുക സമത്വമോ പ്രവർത്തിക്കുന്നില്ല. അവിടെ ഹൈറാർക്കി ഉണ്ട്, ക്ലിയർ ആയിട്ട് ഹൈറാർക്കി ഉണ്ട്. ആ ഹൈറാർക്കി ഉപയോഗിച്ച് മാത്രമാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോ സമത്വം എന്ന് പറയുന്നത് എന്റെ മുകളിലേക്ക് നീ കുതിര കയറാതിരിക്കാനുള്ള ഒരു ടൂളായിട്ട് ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇത് തന്നെയാണ് ഭരണകർത്താക്കൾ ഇവിടെ നമ്മുടെ ഉള്ളിൽ നമ്മളെ പഠിപ്പിച്ച് നമ്മളെ അതിനകത്ത് നിർത്തുന്നത്. അപ്പോ ഈ സമത്വം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന പാകത്തിലാണ് ഇൻഡിവിജ്വലിസം ഓരോ വ്യക്തിയിലും വളർന്നു വരിക. കാരണം ഞാനൊരു ഇൻഡിവിജ്വലാണ്, എനിക്ക് എന്റെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. നീ ഒരു ഇൻഡിവിജ്വലാണ്, നിനക്കൊരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഇവ തമ്മിൽ കൂട്ടിയിടിക്കാതെ പോകുന്ന സമയത്ത് നമ്മൾ സമന്മാരായി നിൽക്കുന്നു എന്നുള്ളൊരവസ്ഥ. പലരെയും നമ്മൾ കാണാറുണ്ട്, ഞാൻ എല്ലാവരെയും സമമായിട്ടേ കാണുള്ളൂ. ഈ സമമായി കാണുന്ന സമമിതി, സമം എല്ലാത്തിനെയും സമമാക്കാൻ കഴിയില്ല. സമമിതി എല്ലാത്തിനെയും ഒരുപോലെ മാനിക്കപ്പെടുന്ന, മാനം എന്ന് വെച്ചാൽ ഇവിടെ അളക്കപ്പെടുന്നൊരവസ്ഥ, എല്ലാത്തിനും തുല്യ പ്രാധാന്യം കൊടുക്കുന്നൊരവസ്ഥ, അതാണുള്ളത്. എല്ലാത്തിൻ്റെയും സ്ഥാനങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പോ ഈ സ്ഥാനശ്രേണി എന്നുള്ളൊരവസ്ഥയും സമമിതി എന്നുള്ളൊരവസ്ഥയും തെറ്റിപ്പോവുകയാണ് ഈ വ്യക്തിപരത എന്നുള്ളൊരവസ്ഥ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്തുണ്ടാകും. ആ സ്ഥാനശ്രേണിയെ നമ്മൾ അംഗീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സുസ്ഥിരത എന്നുള്ളൊരവസ്ഥയുണ്ടാകും. ന്യൂക്ലിയസിന് ചുറ്റും അതിൻ്റെ ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെ ഒരു വ്യവസ്ഥയുടെ മർമ്മത്തിന് ചുറ്റും അതിൻ്റെ ഉപവ്യവസ്ഥകൾ പ്രവർത്തിച്ചാൽ മാത്രമേ ആ വ്യവസ്ഥ സുസ്ഥിരമാവുകയുള്ളൂ. വ്യക്തിപരത എന്നുള്ളത് സുസ്ഥിരതയ്ക്ക് പകരം അസുസ്ഥിരതയാണ് ഉണ്ടാക്കുന്നത്. താൽക്കാലികമായിട്ട് ഞാൻ സുസ്ഥിരമാണെന്ന് വിചാരിക്കും. എനിക്ക് സ്വന്തമായിട്ട് സ്വത്തുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് ഊർജമുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് ബിലോങ്ങിങ്സ് ഉണ്ട്. ഈ ബിലോങ്ങിങ്സ് ഒക്കെ എൻ്റെ കയ്യിൽ ഉള്ളപ്പോൾ ഞാൻ സ്വതന്ത്രനാണ് എന്നൊരു ചിന്തയുള്ളപ്പോഴും ഈ സപ്ലൈ സിസ്റ്റം എവിടെയെങ്കിലും നിന്നു പോയാൽ ഈ വ്യക്തിപരതയുടെ ആ ഒരു നിലയിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. അവിടെ അസുസ്ഥിരമാവുകയാണ് ചെയ്യുന്നത്. എല്ലാ അർത്ഥത്തിലും മാനസികമായിട്ടും ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ജ്ഞാനീയമായിട്ടും വിഭവപരമായിട്ടും ഒക്കെ നമ്മൾ അസുസ്ഥിരമായിരുന്ന ആകുന്ന ഒരു അവസ്ഥയാണ് ഇൻഡിവിജ്വലിസം ഉണ്ടാക്കുന്നത്, വ്യക്തിപരത എന്നുള്ളത് ഉണ്ടാക്കുന്നത്. നമ്മൾ സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് വ്യക്തിപരത പാടില്ല എന്നുള്ളത് പഠിച്ചിട്ട് വേണം അതിനകത്തേക്ക് കയറാൻ. കാരണം വ്യക്തിപരത നിലനിൽക്കുകയാണെങ്കിൽ സസ്റ്റൈനബിലിറ്റി എന്നുള്ളത് അവിടെ ഉണ്ടാവുകയില്ല. സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി എന്നുള്ളത് ഉണ്ടാക്കാൻ നമുക്ക് കഴിയാറുണ്ട്. അപ്പോൾ സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയെ പഠിക്കുന്നതിന്റെ ആദ്യ പാഠം എന്ന രീതിയിൽ ഈ ഇൻഡിവിജ്വലിസം എന്നുള്ള അസുസ്ഥിരമാണെന്നുള്ള ബോധ്യത്തിലേക്ക് വരിക. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇതിന്റെ നിയമങ്ങളെ, പ്രകൃതിയുടെ നിയമങ്ങളെ പഠിക്കുന്നത്. ഈ കാര്യങ്ങൾ, ഇതുപോലെയുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെ ബോധ്യപ്പെടുന്നതിന് വേണ്ടി, ബോധ്യപ്പെട്ടാൽ മാത്രമേ എന്തുകൊണ്ടാണ് ഹൈറാർക്കി ആവശ്യമായിട്ട് വരുന്നത്, എന്തുകൊണ്ടാണ് സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിക്ക് വേറൊരു ഘടന വേണ്ടി വരുന്നത്, നമ്മളിവിടെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരു ഘടനയ്ക്ക് പകരം മറ്റൊരു ഘടന വേണ്ടി വരുന്നത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രകൃതിയുടെ നിയമങ്ങൾ പഠിക്കണം, അത് ബോധ്യപ്പെടണം, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നിരീക്ഷിക്കണം. അങ്ങനെ നിരീക്ഷിക്കുമ്പോൾ മാത്രമേ നമുക്കതിനകത്തേക്ക് ചെല്ലാൻ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തെ സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് പറഞ്ഞത്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ നിരീക്ഷണം നല്ലപോലെ ചെല്ലുമാറാകട്ടെ, അതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.